അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസങ്ങൾ നമ്മെ എല്ലാവരെയും വളരെയേറെ ദുഃഖിപ്പിക്കുന്ന വാർത്തയുമായിട്ടാണ് നമ്മിലേക്ക് കടന്നു വന്നത്. കാരണം വയനാട് മുണ്ടക്കൈ മേഖലയിലുണ്ടായ വൻ ഉരുൾപൊട്ടലിൽ തകർന്ന് നാമാവശേഷമായ ഒരുപാട് ജീവനുകൾ ഇന്ന് നമുക്ക് മുമ്പിൽ വെറും മീസാൻ കല്ലുകളും കുരുടീസുകളുമായി മാറിയ ഒരു ചിത്രം. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിക്കുക. ഇത്തരം ഉരുൾപൊട്ടലുകളും പ്രകൃതി ദുരന്തങ്ങളും ഇനിയും ലോകത്ത് പല സ്ഥലങ്ങളിലും സംഭവിക്കും. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിൽ നിന്നെല്ലാം നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഒരുപാടുണ്ട്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരം ദുരന്തങ്ങളെ അതിജീവിക്കുന്ന നാം ഓരോരുത്തരും അതിനെ നേരിടുന്നതിന് മുമ്പ് ചില പ്രതിരോധ മാർഗങ്ങൾ, പ്രാർത്ഥനകൾ നാം പതിവായി ചെയ്യേണ്ടതുണ്ട്. നാനൂറിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് ഇന്നത്തെ മാധ്യമങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നത്. നൂറോളം മൃതദേഹങ്ങൾ ഇനിയും മണ്ണിനടിയിൽ നിന്ന് കിട്ടാനുണ്ട് എന്നാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയും ഇത് നമുക്ക് മുമ്പിൽ ആവർത്തിക്കാനിരിക്കുകയാണ്. നാം എല്ലാവരും വളരെയേറെ ഭയക്കുന്ന മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്ന ആ ഡാമിൻ്റെ അവസ്ഥ ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എത്ര വലിയ ദുരന്തമാണ് ആ ഡാം തകർന്നാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഒരുപാട് ജീവഹാനി സംഭവിക്കാൻ ഇരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് മാനഹാനി സംഭവിക്കുന്നതോടൊപ്പം അവരുടെ പ്രതീക്ഷകളെയും അവരുടെ ആഗ്രഹങ്ങളെയും പിടിച്ചുകുലക്കുന്ന വൻ ദുരന്തം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം ദുരന്തങ്ങൾ അടിക്കടി നമ്മുടെ ലോകത്ത് നടമാടുമ്പോൾ, സംഭവിക്കുമ്പോൾ നാം അതിനെയെല്ലാം നേരിടേണ്ടത് ഏത് രൂപത്തിലാണ്? കേവലം നാം പാവപ്പെട്ടവന് നഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നതിലപ്പുറം അത് വേണ്ട എന്നല്ല പറയുന്നത്. ഇപ്പോൾ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ ഗവൺമെൻറ് അടക്കം അതുപോലെ തന്നെ കർണാടക സർക്കാരടക്കം ഒരുപാട് വ്യവസായികൾ, അവർക്ക് വേണ്ട സഹായവുമായി സംഘടനകൾ എല്ലാം രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വേണം. പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ നാം അഭിമുഖീകരിക്കുമ്പോൾ അതിനു മുമ്പായി നാം അതിനെ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും അതുപോലെ തന്നെ നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ സന്താനങ്ങളെയും ഇത്തരം മോശമായ അവസ്ഥയെ തൊട്ട് കാക്കാൻ നാം എന്തു ചെയ്യണം എന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ പറയുന്നത് കാണാം. തഅവ്വദു ബില്ലാഹി, നിങ്ങൾ അള്ളാഹുവിനെ തൊട്ട് അള്ളാഹുവിനെ കൊണ്ട് കാവൽ ചോദിക്കുക. മിൻ ജഹദിൽ ബലാഇ വദർക്കി ശഖാഇ വസൂഇൽ ഖലാഇ വശമാത്തത്തിൽ അഅദാ. ഏതാനും ചില കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണി പറയുകയാണ്. ആദ്യമായി പറയുന്നത് ജഹദിൽ ബലാ. അതിൻ്റെ വിശദീകരണം മഹാന്മാർ കൊടുക്കുന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ഇവിടെ ജഹദിൽ ബലാ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്? കിതാബിൽ വളരെ വ്യക്തമായി ഇതിൻ്റെ വിശദീകരണം കാണാം. മുസീബത്തുകളും ഫിത്നകളും അതുണ്ടാകുമ്പോൾ ഒരു മനുഷ്യന് മരണം ആഗ്രഹിച്ചു പോകുന്ന ഒരവസ്ഥ സംജാതമായി തീരും. അഥവാ നാം കണ്ടതാണ് മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ആ വൻ ദുരന്തത്തിൽ എത്ര പേരാണ് മരണത്തെ ആഗ്രഹിച്ചു പോകുന്നത്. ഇന്നലെ ഒരു ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ നിന്ന് പതിനാറ് പേരെ നഷ്ടപ്പെട്ട വലിയ ദുഃഖം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തറയിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ വിങ്ങലുകൾ, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള തേങ്ങലുകൾ എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ചിത്രം നാം എല്ലാവരും ഇന്നലെ കണ്ടവരാണ്. അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടവർ, കുടുംബത്തിൽ നിന്ന് നാൽപ്പതോളം പേര്, മുപ്പത്തഞ്ചോളം പേരുകൾ ഒരൊറ്റ രാത്രി കൊണ്ട് ഒരു പ്രകൃതി ദുരന്തം എടുത്തു കൊണ്ടുപോയ ഒരു വലിയ മഹാദുരന്തം, ഉരുൾപൊട്ടൽ. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ഈ ഒരു പ്രാർത്ഥന വലിയ ഒരു നിധിയായിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും കണക്കാക്കേണ്ടത്. ജഹദിൽ ബല എന്നതുകൊണ്ട് മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. അൽ മസായിബ് വൽ ഫിത്തൻ, ഫിത്നകളും മുസീബത്തുകളുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കേവലം അത് മാത്രമല്ല, ഇത്തരം ഫിത്നകൾ ഉണ്ടാകുമ്പോൾ, ഇത്തരം മുസീബത്തുകൾ ഒരു മനുഷ്യന് സംഭവിക്കുമ്പോൾ ആ മനുഷ്യൻ യതമന്നൽ മൗത്ത, അവൻ മരണത്തെ ആഗ്രഹിച്ചു പോവുകയാണ്.
ദൃശ്യമാധ്യമങ്ങൾ നമ്മളെ അത് വിളിച്ച് പറയുന്നു പറയുന്നു തരുന്നതാണ്, നമുക്ക് അറിയിച്ചു തരുന്നൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ കണ്ടില്ലേ, എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്? എൻ്റെ ഉമ്മയും ഉപ്പയും ബാപ്പയും വല്യപ്പയും എല്ലാം മരണപ്പെട്ടു പോയി, എൻ്റെ മക്കൾ മരണപ്പെട്ടു പോയി, പിന്നെ ഞാൻ എന്തിന് ജീവിച്ചിരിക്കണം? ഞാൻ മാത്രമായി എന്തിന് ജീവിച്ചിരിക്കണം? മരണത്തെ ആഗ്രഹിച്ചു പോകുന്ന ഒരവസ്ഥ നാം ഇന്നലെ കണ്ടു. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നൊരു യാഥാർത്ഥ്യമാണ്. മഹാന്മാർ വിശദീകരിക്കുകയാണ്, ഫിത്നയും മുസീബത്തും മരണത്തെ അവൻ ആഗ്രഹിച്ചു പോകുന്നൊരവസ്ഥ അതിലേക്ക് എത്തിക്കും. അത്തരം ഫിത്നകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ കൃത്യമായ ദുആ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് എഴുതി കാണിക്കുന്നതാണ്. അത് കൃത്യമായി പഠിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുക. അതേ അർത്ഥത്തിൽ തന്നെയാണ് വേറെയും ഒരുപാട് വിശദീകരണങ്ങൾ മഹാന്മാർ കൊടുക്കുന്നുണ്ട്. അൽ അംറാദുല്ലത്തി ലാ യഖ്ദിറു അലാ തഹമ്മുലിഹാ വഇലാജിഹാ, ചികിത്സിക്കാൻ കഴിയാത്ത അസുഖങ്ങൾ, ചികിത്സയില്ലാത്ത അസുഖങ്ങൾ, അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത രോഗങ്ങൾ, ഇതിൽ നിന്നെല്ലാം റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ് ജഹദിൽ ബലാ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം അദ്ദുയൂനുല്ലത്തി ലാ യസ്തതിഉൽ അബ്ദു വഫാഅഹ, മനുഷ്യന് വീട്ടാൻ കഴിയാത്ത അത്രയും വലിയ കടങ്ങൾ ഒരു മനുഷ്യനുണ്ടായിത്തീർന്നാൽ അത് ജഹദിൽ ബലാ എന്നതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വലിയ ബലാ, വലിയ അപകടം എന്നാണ് മഹാന്മാർ അതിൻ്റെ വിശദീകരണത്തിൽ രേഖപ്പെടുത്തുന്നത്. നാലാമതായി അൽ അഖ്ബാറുൽ മുനഗസത്തു അല്ലത്തി തംലഉ ഖൽബുഹു ബിൽ ഹുമൂമി വൽ അഹ്സാൻ, ഒരു മനുഷ്യനെ സങ്കടത്തിലാഴ്ത്തുന്ന വാർത്തകൾ നമ്മൾ കണ്ട ആ കാഴ്ച, പതിനാറോളം പേർ നഷ്ടപ്പെട്ടു പോയ അയാളുടെ ദുഃഖം എത്രയാണ്. ഇങ്ങനെ മനുഷ്യനെ വേദനയിൽ അകപ്പെടുത്തുന്ന, ദുഃഖത്തിലാഴ്ത്തുന്ന, മനോവിഷമത്തിൽ അകപ്പെടുത്തുന്ന വാർത്തകൾ, ആ വാർത്തകൾ നമുക്ക് കേൾക്കാതിരിക്കാൻ, ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിൽ നാം നിശ്ചലമായി പോകാതിരിക്കാൻ, നാം ആകെ എല്ലാം നഷ്ടപ്പെട്ടവരായ ഒരവസ്ഥയിലേക്ക് നീങ്ങാതിരിക്കാൻ ഈ പ്രാർത്ഥന നാം എന്നും കൃത്യമായി ദുആകളിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ മാ ദക്കറഹു ബഅദു സലഫി മിൻ ഖില്ലത്തുൽ മാലി മഅ കസ്റത്തിൽ ഇയാൽ, നമുക്ക് ഒരുപാട് കുടുംബക്കാരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ചെലവ് കൊടുക്കേണ്ടവരായി ധാരാളം പേരുണ്ട്. പക്ഷേ അവർക്ക് ചെലവ് കൊടുക്കാൻ മാത്രമുള്ള സമ്പാദ്യം നമുക്കില്ലാതെ വരിക, അത് വലിയൊരു ബല ആണ്, വലിയൊരു അപകടമാണ്. അതും സലഫു സ്വാലിഹീങ്ങളായ ആളുകൾ ഈ ഒരു പ്രാർത്ഥനയുടെ ആ ഒരു പദത്തിൻ്റെ അർത്ഥത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ജഹദിൽ ബലാ, ഈ പറഞ്ഞ എല്ലാം ഈ ജഹദിൽ ബലാ ബലാഇൻ്റെ ഉദ്ദേശത്തിൽ പെടും എന്ന് വിശദീകരിക്കുകയാണ്. അപ്പോൾ വലിയൊരു പ്രാർത്ഥനയാണ് ഈ സന്ദർഭത്തിൽ നാം പ്രാർത്ഥിക്കേണ്ടത്. ഇനി അങ്ങോട്ട് എല്ലാവരും ദുരന്ത മേഖലയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഏതൊക്കെ മേഖലയിൽ ജീവിക്കുന്നവരാണെങ്കിലും ഏതൊക്കെ പശ്ചാത്തലത്തിൽ താമസിക്കുന്നവരാണെങ്കിലും എല്ലാവരും പതിവാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ വദർക്കി ഷഖാ, രണ്ടാമതായി അള്ളാഹുവിൻ്റെ റസൂൽ കാവൽ ചോദിച്ചത് ദുന്യാവിലെയും ആഖിറത്തിലെയും പരാജയമാണ്. ഒരു മനുഷ്യനെ വിജയിയായി തീരുക എന്നത് വലിയ അധ്വാനത്തിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാകുന്ന കാര്യമാണ്. അപ്പോൾ ഏറ്റവും വലിയത് സത്യവിശ്വാസിക്ക് അവൻ ആഖിറത്തിൽ വിജയിക്കുക എന്നതാണ്. അതുകൊണ്ട് അവൻ പരാജയത്തിലേക്ക് എത്തിച്ചേരുന്നൊരവസ്ഥയെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക എന്നാണ് രണ്ടാമതായി നബി തങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ പഠിപ്പിക്കുന്നത്. വസൂഇൽ ഖലാഇ, സ്വന്തം മക്കള്, സമ്പാദ്യം, ഭാര്യ, മാതാപിതാക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, വീട്, സൗകര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മുഴുവൻ വസ്തുക്കളിലും വന്നു ഭവിക്കുന്ന സൂഉൽ ഖലാ, ഖലാ മോശമായി തീരുക, ഈ ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുവാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. വശമാത്തത്തിൽ അഅദാ, നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് വശമാത്തത്തിൽ അഅദാ, നമുക്കൊരു മുസീബത്ത് വന്നാൽ നമ്മുടെ ശത്രു കൈകൊട്ടിച്ചിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ മനസ്സിൽ ഓ എൻ്റെ ആ ചെങ്ങായിക്ക് അത് വന്നല്ലോ എന്ന് മനസ്സിലോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ പറഞ്ഞ് നാം കാണുന്ന രൂപത്തിലോ അല്ലാതെയോ നമ്മളെ പരിഹസിക്കുന്ന, ചിരിക്കുന്ന, കളിയാക്കുന്ന ഒരവസ്ഥ നമുക്ക് വരാതിരിക്കാൻ ശമാത്തത്തിൽ അഅദാ, ശത്രു നമ്മുടെ മുസീബത്തുകളിൽ സന്തോഷിക്കുന്നൊരവസ്ഥ വരാതിരിക്കാൻ, ഇങ്ങനെ നാല് കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിരുന്നു എന്ന ഈ മഹത്തായ ഹദീസ് പ്രാർത്ഥന ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നത് സ്വഹീഹുൽ ബുഖാരിയും സ്വഹീഹുൽ മുസ്ലിമും ഖുർആൻ കഴിഞ്ഞാൽ അംഗീകരിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്തരം വലിയ ദുരന്തങ്ങൾ ഇനിയും വന്നുകൂടായികയില്ല. അതിൽ നമ്മൾ അകപ്പെടാതിരിക്കാൻ നാം നമ്മുടെ സ്വത്ത്, നമ്മുടെ മക്കൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ അതിലകപ്പെടാതിരിക്കാൻ നാം പഠിക്കുക, അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി നാം ഈ പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക. എന്നാൽ ഭാവിയിൽ ഇൻഷാ അള്ളാഹ് ഇത്തരം അപകടങ്ങൾ നമുക്കാർക്കും വരികയില്ല, അള്ളാഹു വരുത്താതിരിക്കട്ടെ എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഗുണം ചെയ്യും, ഉപകാരപ്പെടും എന്നത് എനിക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും തൊട്ടടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. താഴെ നിങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കമൻ്റായി അറിയിക്കുകയും ചെയ്യുക. പരമാവധി ഈയൊരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് മുഴുവൻ ആളുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കോരോരുത്തർക്കും ജീവിതത്തിൽ ധാരാളം ഖൈറും ബറക്കത്തും അള്ളാഹു ചെയ്തു തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.